പാടി പുകഴ്ത്തിടാം ദേവദേവനെ പുതിയതാം കൃപകളോടെ. പാടി പുകഴ്ത്തിടാം ദേവദേവനെ പുതിയതാം കൃപകളോടെ. ഇന്നലെയും ഇന്നുമെന്നും മാറായേശുവേ നാം പാടി പുകഴ്ത്താം. ഇന്നലെയും ഇന്നുമെന്നും മാറായേശുവേ നാം പാടി പുകഴ്ത്താം. യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. ഭൂമി എങ്ങും പോയി സാക്ഷി ചൊല്ലുവീനെന്നുരച്ച കൽപ്പനയതാ. ദേഹം ദേഹിയെല്ലാമും ചേർന്ന് പ്രിയനാ ഈ വേല ചെയ്യും ഞാൻ. ദേഹം ദേഹിയെല്ലാമും ചേർന്ന് പ്രിയനാ ഈ വേല ചെയ്യും ഞാൻ. യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, എൻ പ്രിയ യേശുവേ ഞാനെന്നു വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നു വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പ്രഭാത ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കി ജെറുസലേമിൽ നിന്ന് ഗസയ്ക്കുള്ള ഫിലിപ്പോസിൻ്റെ യാത്രയെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർമ്മിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. ജെറുസലേമിലെ സഭയ്ക്ക് വലിയ ഉപദ്രവം നേരിട്ടപ്പോൾ അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യഹൂദ്യ, ശമര്യ ദേശങ്ങളിലേക്ക് ചിതറിപ്പോയി. ഇതിനിടയിലാണ് ശൗൽ വീടുതോറും ചെന്ന് പുരുഷന്മാരെയും സ്ത്രീകളെയും പിടിച്ചിഴിച്ച് തടവിൽ ഏൽപ്പിച്ചുകൊണ്ട് സഭയെ മുടിച്ചു കളഞ്ഞത്. ചിതറിപ്പോയവർ വചനം സുവിശേഷിച്ചുകൊണ്ട് അവിടോട്ടങ്ങളിൽ സഞ്ചരിച്ചു. ഫിലിപ്പോസ് ശമര്യ പട്ടണത്തിൽ ചെന്ന് അവരോട് ക്രിസ്തുവിനെ പ്രസംഗിച്ചു. ഫിലിപ്പോസിനെ അപ്പോസ്തലന്മാർ കൈവച്ച് പ്രാർത്ഥിച്ചയച്ചതാണ്. അപ്പോസ്തല പ്രവൃത്തി 6-ാം അധ്യായം അതിന് 3 മുതൽ വായിക്കുമ്പോൾ പന്തിരുവർ ശിഷ്യന്മാരുടെ കൂട്ടത്തെ വിളിച്ചു വരുത്തി, ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷിക്കുന്ന യോഗ്യമല്ല. ആകയാൽ സഹോദരന്മാരെ, ആത്മാവും ജ്ഞാനവും നിറഞ്ഞ നല്ല സാക്ഷ്യമുള്ള 7 പുരുഷന്മാരെ നിങ്ങളിൽ നിന്ന് തന്നെ തിരഞ്ഞെടുത്തുകൊള്ളുവിൻ.
അവരെ ഈ വേലയ്ക്ക് ആക്കാം, ഞങ്ങളോ പ്രാർത്ഥനയിലും വചനശുശ്രൂഷയിലും ഉറ്റിരിക്കാം. ഈ വാക്ക് കൂട്ടത്തിനൊക്കെയും ബോധ്യമായി. വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ പുരുഷനായ സ്തെഫാനോസ്, ഫിലിപ്പോസ്, പ്രൊക്കൊരിയോസ് എന്നിവരോടൊപ്പം മറ്റ് എല്ലാവരും കൂടെ 7 പേരെ തിരഞ്ഞെടുത്തു. അങ്ങനെയാണ് ഫിലിപ്പോസ് ശമര്യയിൽ സുവിശേഷം അറിയിച്ചത്. സ്തെഫാനോസിനെ യഹൂദന്മാർ കല്ലെറിഞ്ഞു കൊന്നു. അനന്തരം യെരൂശലേമിലെ സഭയ്ക്ക് വലിയ ഉപദ്രവം നേരിട്ടു. ചിതറിപ്പോയവർ പോയിടങ്ങളിലെല്ലാം വചനം ശുശ്രൂഷിച്ചു. ഫിലിപ്പോസ് ശമര്യയിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി. ശമര്യർ ദൈവവചനം കൈക്കൊണ്ടു എന്നറിഞ്ഞ് അപ്പോസ്തലന്മാർ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുക്കൽ അയച്ചു. അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കുന്നതിന് വേണ്ടി അവർക്കായി പ്രാർത്ഥിച്ചു. അനന്തരം എല്ലാവരും യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ കർത്താവിൻ്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു. അവൻ ദൂതൻ്റെ വാക്ക് കേട്ട് പുറപ്പെട്ടു ചെന്നപ്പോൾ കന്ദക്ക എന്ന എത്യോപ്യ രാജ്ഞിയുടെ ഷണ്ഡനും മഹാനും സകല ഭണ്ഡാരത്തിലെ മേൽവിചാരകനുമായ ഒരു എത്യോപ്യനെ കണ്ടു. അവൻ തേരിലിരുന്ന് യെശയ്യാപ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു. എത്യോപ്യയിൽ പല ഭാഷകളുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ഗ്രീക്ക് ഭാഷ വശമായിരുന്നതിനാൽ തിരുവെഴുത്ത് ഗ്രീക്ക് ഭാഷയിലുള്ളതായിരുന്നു താൻ വാങ്ങിച്ചിരുന്നത്. അതായിരുന്നു താൻ വായിച്ചതും. യെരൂശലേമിൽ അത്രയും അപ്പോസ്തലന്മാർ ഉണ്ടായിരുന്നിട്ടും ഫിലിപ്പോസിനെ തന്നെ തിരഞ്ഞു പിടിച്ച് അവിടേക്ക് പോകാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഫിലിപ്പോസിന് ഗ്രീക്ക് ഭാഷ വശമായിരുന്നു. അങ്ങനെ അവർ ഇരുവരും സംഭാഷണത്തിൽപ്പെടുകയും ദൈവവചനത്തിൻ്റെ പൊരുൾ തിരിച്ചറിഞ്ഞപ്പോൾ ഷണ്ണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജാവോ രാജ്ഞിയോ എന്ത് കഴിച്ചാലും കുടിച്ചാലും അത് അവർക്ക് കൊടുക്കുന്നതിന് മുമ്പ് രുചിച്ചും ഭക്ഷിച്ചും കഴിക്കുന്ന വ്യക്തിയാണ് ഷണ്ണൻ എന്ന് പറയുന്നത്. അത്ര പ്രധാനപ്പെട്ട ഒരു ജോലി ചെയ്ത വ്യക്തിയാണ് ഷണ്ണൻ. അപ്പോൾ ഷണ്ണൻ പറഞ്ഞു, ഇതാ വെള്ളം, ഞാൻ സ്നാനപ്പെടുന്നതിന് എന്ത് വിരോധം? ഫിലിപ്പോസിനും ഷണ്ണനും വെള്ളത്തിലിറങ്ങി ഫിലിപ്പോസിന് ഷണ്ണനെ സ്നാനപ്പെടുത്തി. അവർ സന്തോഷത്തോട് വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഗസയിൽ നിന്നും അസ്തോദ് വരെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളറിയാവുന്ന ഭാഷകൾ കൊണ്ടും ദൈവത്തിന് വളരെ പ്രവർത്തികൾ ചെയ്യുവാൻ സാധിക്കും. അങ്ങനെ സംഭവങ്ങൾ നടക്കണമെങ്കിൽ ദൈവം പറയുന്ന അതുപോലെ കേൾക്കണം. ഒരു ഷണ്ണൻ്റെ മാനസാന്തരത്തിന് കാരണമായത് യെരൂശലേമിൽ വലിയ കുഴപ്പമില്ലാതെ ശമര്യയിലെ ശുശ്രൂഷകൾക്ക് ശേഷം യെരൂശലേമിൽ മടങ്ങി വന്ന ഫിലിപ്പോസിനെ ദൈവം അയച്ചത് നിർജ്ജന പ്രദേശത്തായിരുന്നു. വലിയ ഒരു ഉണർവ് മീറ്റിംഗ് നടന്ന ശേഷം നിർജ്ജന പ്രദേശത്ത് പോകാൻ പറഞ്ഞപ്പോൾ എന്തിനെന്ന് പോലും ചോദിക്കാതെ ദൈവത്തിൻ്റെ വാക്കിനെ അനുസരിച്ച് പോയത് മൂലം ഒരു ജാതീയ മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നയിപ്പാൻ സാധിച്ചു. ഇത് നമുക്കും ഓരോരുത്തർക്കും ഒരു പാഠമായിരിക്കട്ടെ. കംഫോർട്ട് സോൺ ഉപേക്ഷിക്കേണ്ടി വരുമ്പോൾ നിരാശപ്പെടരുത്. നിന്നെക്കൊണ്ട് ദൈവത്തിന് പ്രവർത്തിപ്പാൻ സാധിക്കും. ആകയാൽ ദൈവത്തിൻ്റെ വിളി എപ്പോൾ കേട്ടാലും അതിനനുസരിച്ച് മുന്നോട്ട് യാത്ര ചെയ്താൽ നമ്മൾ എത്തേണ്ട സ്ഥാനത്തെത്തിക്കുകയും രക്ഷ പ്രാപിക്കേണ്ടവർക്ക് രക്ഷ പ്രാപിപ്പാനിടയായിത്തീരും. ആകയാൽ ഈ ഫിലിപ്പോസിൻ്റെ ജീവിതത്തെ നമുക്ക് മാതൃകയായിട്ട് എടുക്കാം, മുന്നോട്ട് പോകാം. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.